നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ വന്ന ഗീവ് അവേ പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളം കാണിക്കാം. ഓക്കെ, അപ്പൊ കുളം കാണിക്കാം വാ. കുളത്തിന്റെ തോടിലിരുന്നാണ് നമ്മൾ വീഡിയോ എടുത്തത് ഗീവ് അവേനെ കുറിച്ച്. ഗീവ് അവേ ആരും മറന്നു പോകല്ല്. ഓക്കെ ബാ, കുളം കാണിക്കാം. Come on. ഇങ്ങനെ നടന്ന് കേറണം കേട്ടോ. അതെ, ഇതാണ് വെള്ളം ഒഴുകി വരുന്നത്. തോട് കാണിച്ചു കൊടുക്ക്.
ഇത് ഒത്തിരി താഴോട്ട് പോകുന്നുണ്ട് ഗെയ്സ്. ഇപ്പോൾ കുളമാണ് കാണിക്കാൻ പോകുന്നത്. ഹലോ ഗെയ്സ്, ഇതിന്റെ അകത്തുള്ള മീൻ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെയാണ്.
കണ്ടാ
ഈ വെള്ളം ഇപ്പോൾ ഒലിച്ചു വരുന്നത് മുകളിൽ വേറൊരു കുളമുണ്ട്, അത് ഒത്തിരി പോകണം. അതിൽ നിന്ന് നീരുറവേന്ന് വരുന്ന വെള്ളമാണ്. ഇപ്പോൾ ഒരു ചേമ്പലക്കകത്ത് വെള്ളം എടുത്ത് ആദ്യം കാണിക്കുന്നുണ്ട്.
നല്ല തെളിനീരുള്ള വെള്ളം. അതെ,
നല്ല സൂപ്പർ വെള്ളമാണ്. നേരത്തെ ഇവിടെ ഞങ്ങളുടെ ചേട്ടന്മാരൊക്കെ വന്ന് കുളിക്കുമായിരുന്നു.
ഓക്കെ, കുളത്തിന്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, സൂപ്പറാണ്.
ഇത് ഇടുക്കി ഡാമിന്റെ അടുത്ത തവണ നമ്മൾ ഇടുന്നതാണ്.
ഇപ്പൊ മഴയൊക്കെ തോരുന്നതേ ഉള്ളൂ. ഇടുക്കി ഡാമിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക. ഓക്കെ.